ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. CP Surus world എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് റാഗി കൊണ്ട് ഒരു ഇലയടയുമായിട്ടാണ്. റാഗി എന്നത് ഒരു പഞ്ഞപ്പുല്ല്, മുത്താറി, കൂവരക് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ചെറുധാന്യമാണ്. ഇതിന് ഫിംഗർ മില്ലറ്റ് എന്നും ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നുണ്ട്. എന്നാൽ അത് വെച്ച് എങ്ങനെയാണ് ഒരു അടയുണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വരുമോ, വീഡിയോയിലേക്ക് പോകാം. ഇലയട ഉണ്ടാക്കാനായി ഞാനൊരു 1/4 കപ്പ് കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ച് കഴുകിയെടുത്ത് കൊണ്ടുവന്നതാണ്. അത് ഒരു കുക്കറിലിട്ട് കൊടുക്കാം. അത് ഉടഞ്ഞു പോകാതെ ഒറ്റ വിസിലിൽ നമുക്ക് വെള്ളമൊഴിച്ച് വേവിച്ച് കൊണ്ടുവരാം. പിന്നീട് ഇതിനു വേണ്ടി 1 കപ്പ് റാഗിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഓയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ഒട്ടാതിരിക്കുവാൻ വേണ്ടിയാണ്. പിന്നീട് 2 കപ്പ് വെള്ളം ഞാൻ തിളപ്പിച്ചെടുത്തിരുന്നു. ആ തിളച്ച വെള്ളം നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് ഒരു ഡോ ആക്കി എടുക്കണം. നമുക്കിത് കുഴച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. തണിഞ്ഞതിന് ശേഷം കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. ഇത് റാഗിപ്പൊടി ഇവിടെ കുഴച്ചെടുത്ത് ഒരു ഡോ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനു വേണ്ടി ഒരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനു വേണ്ടി ഒരു പാൻ സ്റ്റൗ മീതെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ്. നെയ്യ് മെൽറ്റായി വരുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. കുറച്ച് കാജു അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഒരു 1/4 കപ്പ് വെല്ലത്തിൻ്റെ പൊടിയാണ്, ശർക്കര പൊടിയാണ്. അതുകൂടി ഇട്ട് കൊടുത്ത് അത് ഇളക്കി കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച കടലപ്പരിപ്പിട്ട് കൊടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. പിന്നീട് ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം. പിന്നീട് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഫില്ലിംഗ് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടയുണ്ടാക്കാൻ തുടങ്ങാം. ഇതുപോലെ ഓരോ ഉരുളകളാക്കി നമുക്ക് ഒരു വാഴയിലേക്ക് പരത്തി കൊടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കൈയൊന്ന് വെള്ളത്തിൽ മുക്കിയൊന്ന് എടുക്കുക. അതിനുശേഷം ഇങ്ങനെ പരത്തിയെടുക്കുക. വെള്ളത്തിൽ കൈമുക്കി ഇതുപോലെ പരത്തിയെടുത്തിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്ത് ഇലയൊന്ന് മടക്കിയെടുക്കുക. ഇത് ഇലയട. ഇനി നമുക്ക് സ്റ്റൗ മീതെ ഒരു അപ്പച്ചമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് ആവി കയറ്റിയെടുക്കണം. ഒരു 10 മിനിറ്റ് ആവി കയറ്റിയെടുക്കണം. ഈ അരിപ്പച്ചമ്പിലേക്ക് നമുക്ക് ഈ ഇലയട വെച്ച് കൊടുക്കാം. ഇത് മൂടിയിട്ട് ഒരു 10 മിനിറ്റ് നമുക്കത് വേവിച്ചെടുക്കാം. നല്ല ഹെൽത്തിയായ റാഗി അട ഇവിടെ റെഡിയാണ്. നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇതാ റാഗി അട, ഇതാ നല്ല അടിപൊളി റാഗി അട. പൊട്ടിച്ച് നോക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും thank you for watching.